പനയാൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ 25 ഏക്കറോളം വരുന്ന പള്ളിക്കര വയലിൽ നെൽകൃഷിക്കായി വിത്തെറിഞ്ഞു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന വിത്തിടലിന്റെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് പി മണിമോഹൻ നിർവഹിച്ചു.
This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ 5 വർഷമായി പള്ളിക്കര പഞ്ചായത്തിലെ പള്ളിക്കര കൃഷിഭവന് കീഴിലുള്ള പാടശേഖര സമിതി പള്ളിക്കര വയലിനെ പച്ചപ്പണിയിച്ച് നിർത്തുന്നത് പനയാൽ ബാങ്കിന്റെ അക്ഷീണ പരിശ്രമത്തിന്റെ ഭാഗമായാണ്. പള്ളിക്കര ബീച്ച് പരിസരം മുതൽ ചേറ്റുകുണ്ടുവരെ വ്യാപിച്ചു കിടക്കുന്ന കടലോരത്തെ 25 ഏക്കർ പാടത്ത് നടത്തുന്ന നെൽകൃഷിയുടെ വിത്തിടൽ ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. ബാങ്ക് പ്രസിഡന്റ് പി മണിമോഹനൻ വിത്തിടലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗവൺമെൻറ് കഴിഞ്ഞ നിരവധി വർഷമായി ഭക്ഷ്യ മേഖലയിൽ സ്വയം പര്യാപ്തത ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ നിലയിലുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രാദേശികമായി സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അരി, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ, മാംസം, മുട്ട, പാല് ഉൾപ്പെടെയുള്ള മേഖലക്കകത്ത് വലിയ നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മാറ്റം കഴിഞ്ഞ 6-7 വർഷമായി സംസ്ഥാനത്തിനകത്ത് പ്രകടമാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഓരോ ഗ്രാമപഞ്ചായത്തിനകത്തും പ്രാദേശികമായി കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ വലിയ നിലയിൽ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആതിര നെൽവിത്താണ് ഇത്തവണ കൃഷി ചെയ്യുന്നത്. ബാങ്ക് ജീവനക്കാരൻ ദിനേശന്റെ മേൽനോട്ടത്തിലാണ് കൃഷിപ്പണികൾ പുരോഗമിക്കുക. 10 ഏക്കറിൽ ആരംഭിച്ച കൃഷിയാണ് ഇന്ന് 25 ഏക്കറിൽ എത്തി നിൽക്കുന്നത്. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് പള്ളിക്കര പഞ്ചായത്ത്. ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള ഫാർമേഴ്സ് സെന്ററിൽ നിന്നുമാണ് കൃഷിക്കാവശ്യമായ ട്രാക്ടർ, മെതിയന്ത്രം തുടങ്ങിയവ ഉപയോഗിക്കുന്നത്. പള്ളിക്കര പഞ്ചായത്തിനകത്തും പുറത്തും നെൽകൃഷി വ്യാപിപ്പിക്കുന്നതിനായി ഫാർമേഴ്സ് സെന്ററിന്റെ പ്രവർത്തനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കൊയ്തെടുത്ത നെല്ല് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് കൈമാറുകയാണ് പതിവ്. ബാങ്ക് വൈസ് പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പള്ളിക്കര കൃഷി ഓഫീസർ ജലേശൻ, കെ വി ഭാസ്കരൻ, ടി സുധാകരൻ, ഭരണസമിതി അംഗങ്ങളായ P Damodaran Nair, M Narayanan Nair, P Damodaran, T Basheer, Kumaran, M Deepa തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി വി വി സുകുമാരൻ സ്വാഗതം പറഞ്ഞു. News bureau, Uduma.